എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ ടേസ്റ്റിയായ സോയ ചങ്ക്സ് കൊണ്ടുള്ള ഒരു കറിയുടെ റെസിപ്പിയാണ്.
ഒരു കപ്പ് സോയ 5 മിനിറ്റ് കുതിർത്തി വെച്ചതാണ്. ഇതൊന്ന് വേവിച്ചെടുക്കാം. വെള്ളം തിളച്ചിട്ടുണ്ട്, ഇതിലേക്ക് ഇടാം.
5 മിനിറ്റ് നന്നായി തിളപ്പിച്ചെടുക്കാം.
സോയ മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. സോയ തണുത്തിട്ടുണ്ട്, നന്നായി പിഴിഞ്ഞെടുക്കാം. സോയയിലേക്ക് കുറച്ച് മസാലകൾ ചേർത്ത് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അതിനായി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. 3/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടേബിൾ സ്പൂൺ ചെറുതായി ചൂടാക്കിയ കടലമാവ്, 1/2 ടീസ്പൂൺ ഉപ്പിടാം. 2 ടേബിൾ സ്പൂൺ അധികം പുളിയില്ലാത്ത തൈര് കൂടി ഒഴിക്കാം. നന്നായി മിക്സ് ചെയ്ത് 10 മിനിറ്റ് വയ്ക്കാം. കുറച്ച് മസാല ചതച്ചെടുക്കാം. 2 പച്ചമുളക്, 1 വെളുത്തുള്ളി അല്ലി, 2 ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ട, 1 ഏലക്ക, 1/4 ടീസ്പൂൺ വലിയ ജീരകം, ചെറിയൊരു കഷ്ണം ഇഞ്ചി പീസാക്കിയത്, ഒരു തക്കാളി. നന്നായി ഒന്ന് ചതച്ചെടുക്കാം. 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ ജീരകം ഇടാം. ജീരകം നന്നായി പൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്ക് ചെറുതായി മുറിച്ച സവാള ഇടാം. സവാള നന്നായി ഒന്ന് ചുവന്ന് കിട്ടണം, അതുവരെ വഴറ്റാം. ഇതിലേക്ക് തക്കാളി അരച്ചതിടാം. കൂടെ തന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. നന്നായി മിക്സ് ചെയ്യാം.
മസാലയുടെ പച്ചമണം പോകുന്നവരെ വഴറ്റാം. മസാല നന്നായി റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി സോയ ഇടാം. നന്നായി മിക്സ് ചെയ്യാം. അതിന് ശേഷം വെള്ളം ഒഴിക്കാം. കടലമാവിൻ്റെയും തൈരിൻ്റെയും പച്ചമണം പോകുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് 1.5 കപ്പോളം വെള്ളം ഒഴിക്കാം. 10 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. സോയ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വറ്റിച്ചെടുക്കാം. കുറുകിയ ചാറോട് കൂടിയാണ് കറി വേണ്ടത്. എണ്ണ തെളിയുന്നതുവരെ വഴറ്റാം. എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ചിക്കൻ മസാലയോ അല്ലെങ്കിൽ ഗരം മസാലയോ ഇടാം. 1 ടീസ്പൂൺ ടൊമാറ്റോ സോസ് ഇടാം. കസൂരി മേത്തി, കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിയില. നന്നായി മിക്സ് ചെയ്യാം. വളരെ ടേസ്റ്റിയായ സോയ ടിക്ക മസാല റെഡി ആയിട്ടുണ്ട്. ചോറ്, ചപ്പാത്തി, ദോശ, ഇഡ്ഡലി അങ്ങനെ എല്ലാത്തിനും നല്ലൊരു കോമ്പിനേഷനാണ് ഈ കറി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.